ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആൻഡ്രിയ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞൊരു കടയിലാണ്, തൈക്കൂടത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവർ കർഷകരിൽ നിന്ന് നേരിട്ടെടുക്കുന്ന പച്ചക്കറികളായതുകൊണ്ട് നമുക്ക് നല്ല നാടൻ പച്ചക്കറികളും പഴങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാം. കണ്ടോ, ഇത് മുള്ളാത്തയാണ്. നമുക്ക് എല്ലാ കടകളിലൊന്നും ഇത് കാണാനായിട്ട് പറ്റില്ല. ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുറച്ചുനാൾ മുമ്പ് നമുക്കും ഈ മുള്ളാത്ത ഒരാവശ്യം വന്നിരുന്നു. അപ്പം നമ്മളിത് കുറേ കടയിൽ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടിയിരുന്നില്ല. പല കടയിലും നമ്മൾ ചോദിച്ചു. അപ്പോൾ മുള്ളാത്ത അന്ന് ഇത്ര കോമൺ ആയിരുന്നില്ല. ഇപ്പോൾ ഒരുവിധം കടയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്നിട്ട് ലാസ്റ്റ് ലുലു മാളിൽ നിന്നാണ് നമുക്ക് മുള്ളാത്ത കിട്ടിയത്. ഇവിടെ ഉണ്ട് മുള്ളാത്ത. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് മേടിക്കാം. അതുപോലെ തന്നെ പേര, നാടൻ കുക്കുംബർ, ഇത് ഒരുപാട് ആളുകൾ ഇത് മേടിച്ചുകൊണ്ട് പോണത് കാണാറുണ്ട്. നാടൻ കുക്കുംബർ ഉണ്ട്, അതുപോലെ തന്നെ നല്ല നാടൻ ഇഞ്ചി. അങ്ങനെ കടയിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടെങ്കിലും നമ്മളൊരു മൂന്ന് കാര്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് രണ്ടെണ്ണം കിട്ടി, ഇതിൽ ഒരെണ്ണം കിട്ടിയിട്ടില്ല, നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ ഇവിടെ അച്ചിങ്ങ, പലതരത്തിലുള്ള അച്ചിങ്ങ ഉണ്ടായിരുന്നു. അത് കണ്ടില്ലേ, ഇത് പൊളിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് കറി വെച്ചാൽ മാത്രം. അപ്പം അച്ചിങ്ങ പയർ ഒരുപാട് ഇഷ്ടമുള്ളവർക്കും അതുപോലെ തന്നെ അത് പൊളിക്കാൻ സമയമില്ലാത്തവർക്കും ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ മേടിക്കാനായിട്ട് വന്നൊരു സാധനമാണ് നീലക്കാച്ചിൽ. അപ്പോൾ അതവിടെ തീർന്നു പോയി, അടുത്ത ആഴ്ച ചേട്ടൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവിടെ ചെന്നപ്പോൾ കണ്ട ഇപ്പം ചേമ്പൂത്താണ്, നല്ല നാടൻ ചേമ്പൂത്ത്. അപ്പോൾ ഇത് നമ്മുടെ കൊടംപുളിയൊക്കെ ഇട്ട് നല്ല മീൻകറി വെക്കുന്ന പോലെ അച്ഛൻ വെക്കാറുണ്ട്. പെട്ടെന്ന് അത് കണ്ടപ്പോൾ തന്നെ അത് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് നമ്മുടെ പൂടക്കിഴങ്ങാണ്. ചെറുതും വലുതും ആയിട്ടുള്ള പൂടക്കിഴങ്ങ് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൈനാപ്പിൾ നല്ല ഭംഗിയായിട്ട് കാണാൻ, കുഞ്ഞിതും വലുതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചക്കയും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ലക്ഷ്യം വെച്ച് വന്ന ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചക്കയാണ്, നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ ഞാനിവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. പലരും പല വീഡിയോയിൽ ചില ആളുകൾ നല്ലതാന്ന് പറയുന്നു, ചില ആളുകൾ അത് കൊള്ളില്ല എന്നും പറയുന്നുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പം എനിക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്ന് തോന്നി. അപ്പോൾ ചക്ക പിന്നെ എത്ര ടേസ്റ്റ് കുറഞ്ഞാലും കൂടിയാലും ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അത്ര കൊതിയുള്ളൊരു സാധനമാണ് ചക്ക. അപ്പം നമ്മൾ ഒരു ചക്ക മേടിക്കാനായിട്ടാണ് വന്നത്. അപ്പം നമുക്കത് കിട്ടിയിരുന്നു. അപ്പം നമ്മളിവിടെ ചക്കയുടെ സെലക്ഷൻ നടത്തണതാണ്, ഏത് ചക്ക വേണം എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ ഏറ്റവും ചെറിയ ചക്ക നോക്കി എടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വീട്ടിൽ വേറെ ആർക്കും ചക്ക അങ്ങനെ അത്ര ഇഷ്ടമല്ല. പക്ഷേ ഞാൻ വിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന എനിക്കിഷ്ടപ്പെട്ട പഴുത്ത ഒരു നല്ല ചക്ക നോക്കി തന്നെ എടുത്തു. അപ്പം നമുക്കവിടെ നീലക്കാച്ചിലുണ്ടായില്ലെങ്കിലും അവിടെ വെള്ളക്കാച്ചിലുണ്ടായിരുന്നു. പക്ഷെ മേടിച്ചില്ല. നമുക്ക് വെള്ളക്കാച്ചിലും നീലക്കാച്ചിലും കൂടെ ഒരുമിച്ച് കിട്ടുമ്പോൾ അത് മേടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് പിന്നെ നമ്മളത് വിട്ടു. അപ്പം ഇവനാണ് എൻ്റെ കണ്ണിലുടക്കിയ ചക്ക. അപ്പം ഇവനെയാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പം ഇവനെ നമ്മളങ്ങോട്ട് എടുത്തു.
നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പൊ
കാച്ചിൽ കിട്ടാത്ത വിഷമത്തിൽ നമ്മൾ കുറച്ച് പൂടക്കിഴങ്ങ് മേടിച്ചു. അപ്പോൾ വലിയ പൂടക്കിഴങ്ങുണ്ടായിരുന്നു, ചെറുതും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് പൂടക്കിഴങ്ങ് മേടിച്ചിട്ടുണ്ട്. നമുക്കത് വീട്ടിൽ ചെന്ന് പുഴുങ്ങി നല്ല ചമ്മന്തിയൊക്കെ ചാലിച്ചിട്ട് അതും കൂട്ടി കഴിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചക്ക ആ ചേട്ടനൊന്ന് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് നമുക്ക് കാണിച്ചു തന്നു. ആഹാ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കണ്ട അത് ഭംഗിയില്ലേ, നല്ല കളർ ഉള്ളിൽ നല്ലൊരു ഓറഞ്ച് കളർ വന്നിട്ടുണ്ട് അതിന്. അത്യാവശ്യം നല്ല പഴുത്ത ചക്കയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കടയിലെ ചേട്ടൻ ട്ടാ. ചേട്ടൻ്റെ കടയിൽ നിന്നാണ് നമ്മളെല്ലാം സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അപ്പോൾ പണ്ടുള്ളവരൊക്കെ, എൻ്റെ അച്ഛനൊക്കെ അച്ഛനും അച്ചാമ്മയൊക്കെ ഇത് ഒരുപാടൊക്കെ കഴിച്ചിട്ടുണ്ടാവും.
ഉണക്ക കപ്പയാണ്.
ഞാനും ഇത് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. പുഴുങ്ങിയിട്ട് ശർക്കരയും തേങ്ങയൊക്കെ അങ്ങനെ ഇട്ടിട്ട്. പക്ഷേ റെസിപ്പിയൊന്നും അറിയില്ല. അതൊക്കെ തപ്പിയെടുത്തിട്ട് നമുക്ക് വഴിയേ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതുപോലെ തന്നെ കൂർക്ക, പല വലിപ്പത്തിലെ കൂർക്ക ഉണ്ടായിരുന്നു. ചെറിയ കൂർക്കയും വലിയ കൂർക്കയൊക്കെ. ഇതിപ്പോൾ ഒടിച്ചുകുത്തി നാരകമാണ്. അപ്പോൾ ഇതും ചേട്ടൻ എനിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടുണ്ട്. പല ഷേപ്പിലുള്ള ഒടിച്ചുകുത്തി നാരകമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ച അബിയു ടേസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കട എവിടെയാണെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോൾ കട വരുന്നത് നമ്മുടെ എറണാകുളത്താണ്, വൈറ്റില ചമ്പക്കര റൂട്ടിൽ തൈക്കൂടം സ്റ്റോപ്പിലായിട്ടാണ് വരുന്നത്. പില്ലർ നമ്പർ തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൻ്റെ അടുത്ത് തന്നെയാണിത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നാടൻ പച്ചക്കറികളൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം. അപ്പോൾ നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക മുറിക്കുന്നതും അത് ടേസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ പൂടക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നതും ചമ്മന്തി കുട്ടി കഴിക്കുന്നതുമായിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.